ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് സൂര്യകാന്ത് റോയ്. വെള്ളാനിക്കര കേരള സർവകലാശാലയുടെ കീഴിലുള്ള വനശാസ്ത്ര കോളേജിൽ വൃക്ഷത്തൈ നഴ്സറിയിൽ നല്ലയിനം മട്ടിത്തൈകൾ വിൽപ്പനയ്ക്ക് തയ്യാറാക്കിയിട്ടുണ്ട്. പാങ്ങോലിയം, തീപ്പെട്ടിമരം, പെരുമരം. ഓർഡർ പ്രകാരം അയച്ചു കൊടുക്കുന്ന സംവിധാനം നിലവിൽ ഇല്ലാത്തതിനാൽ നഴ്സറിയിൽ എത്തി നേരിട്ടോ ക്യു ആർ കോഡ് സ്കാൻ വഴിയോ പണമടച്ച് വാങ്ങാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് eight five four double seven three double four zero one അല്ലെങ്കിൽ nine eight four seven six zero two triple three എന്ന നമ്പറിൽ പത്ത് മണിക്കും നാല് മണിക്കും ഇടയിൽ ബന്ധപ്പെടേണ്ടതാണ്. കേരള കാർഷിക സർവകലാശാലയുടെ വെള്ളാനിക്കര, മണ്ണുത്തി ക്യാമ്പസുകളിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് അധ്യയന വർഷം താഴെ പറയുന്ന പ്രോഗ്രാമുകളിലേക്ക് അപേക്ഷകൾ ക്ഷണിക്കുന്നു. B S C M S C Integrated Biology, B S C M S C Integrated Microbiology, Diploma in Retail Management, Diploma in Agricultural Mechanisation എന്നിവയിലേക്ക് അപേക്ഷകൾ ക്ഷണിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കുന്നതിനും W W W dot admissions dot K U dot I N എന്ന സർവകലാശാല വെബ് പോർട്ടൽ സന്ദർശിക്കുക. അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസാന തീയതി മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അന്വേഷണങ്ങൾക്ക് zero four eight seven two four three eight one three nine എന്ന നമ്പറിൽ ഓഫീസ് സമയത്ത് രാവിലെ പത്ത് മുതൽ വൈകിട്ട് അഞ്ച് വരെ ബന്ധപ്പെടാവുന്നതാണ്. കേരള കാർഷിക സർവകലാശാലയുടെ കീഴിൽ വെള്ളാനിക്കര ക്യാമ്പസിലെ College of Cooperation Banking and Management നടത്തിവരുന്ന എം ബി എ പ്രോഗ്രാമിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ അപേക്ഷകൾ ഓൺലൈനായി സമർപ്പിക്കുന്നതിനുള്ള സമയപരിധി മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതി വരെ ദീർഘിപ്പിച്ചിരിക്കുന്നു. യോഗ്യത, അപേക്ഷാ ഫീസ് എന്നിവയ്ക്കുള്ള വിശദമായ പ്രോസ്പെക്ടസ് ഡൗൺലോഡ് ചെയ്യുന്നതിനും ഓൺലൈനായി അപേക്ഷകൾ സമർപ്പിക്കുന്നതിനും W W W dot admissions dot K U dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. കാർഷിക നിർദ്ദേശം. കാലവർഷ സമയത്ത് ജാതിത്തോട്ടങ്ങളിൽ ക്രമാതീതമായി ഇലകൊഴിച്ചിൽ കണ്ടുവരാറുണ്ട്. ഇതിന് മുൻകരുതലായി ഒരു ശതമാനം വീര്യമുള്ള ബോർഡോ മിശ്രിതം തളിക്കാവുന്നതാണ്. Copper oxyl oxychloride two point five gram ഒരു ലിറ്റർ വെള്ളത്തിന് എന്ന കണക്കിൽ നേർപ്പിച്ച് തളിക്കുന്നതിനും മരത്തിന് ചുവട്ടിൽ മണ്ണ് കുതിർക്കെ ഒഴിച്ചു കൊടുക്കുന്നതും ഈ രോഗം നിയന്ത്രിക്കാൻ സഹായിക്കും. കാർഷിക വാർത്തകൾ ഇവിടെ അവസാനിച്ചു.